മനസ്സിലായി. അമ്മമാരോട് തന്നെ ചോദിക്കാം.
ആ അതെ,
അമ്മയുടെ അമ്മയുടെ നാട് എവിടെയാ?
എൻ്റെ കോഴിക്കോട്.
ആ, എത്ര കാലമായി ഇവിടെ വന്നിട്ട്?
മൂന്ന് വർഷമായി.
എന്താ അമ്മയുടെ പേര്?
കുമാരി.
ആ, ബന്ധുക്കളൊക്കെ വരാറുണ്ടോ?
ഇല്ല.
ആ, അമ്മയുടെ വീട് എവിടെയാ?
വഞ്ചൂരായിരുന്നു സാർ.
മഞ്ചൂര്. ആ, കുറച്ചു കാലമായ അമ്മ ഇവിടെ വന്നിട്ട്?
വഞ്ചൂര്. ഏടാ ആ ഒരു വർഷം കഴിഞ്ഞു.
ഉം. ആരെങ്കിലുമൊക്കെ വരുമോ?
ആ, മോനും മോളും ഇപ്പായിരുന്നു.
മോൻ വരും. മോനൊക്കെ എന്താ ചെയ്യുന്നേ?
മോൻ എ സി ടെക്നീഷ്യനാണ്.
ആ, മോളോ?
മോള് ഗൃഹ.
ഉം, അമ്മയുടെ ആരോഗ്യമൊക്കെ എങ്ങനെ?
ആരോഗ്യം നടക്കാൻ വയ്യ.
നടക്കാൻ വയ്യ, അതാണ് പ്രശ്നം. എന്താ പേര്?
രാധ.
ആ, അമ്പലമ്മ എന്ന് പറയുമ്പോ?
അമ്പലം അമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ആ, അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. ഇപ്പൊ ഇത്തിരി ആരോഗ്യം.
ആ, അമ്മയുടെ പേരെന്താ?
സരോജിനി അമ്മ, തിരുവനന്തപുരം.
ആ, വീടെവിടെ? ഉം. അമ്മയുടെ ആ- ആൾക്കാരൊക്കെ വന്ന് കാണുമോ അതോ?
ഒരു മോനുണ്ട്, വല്ലപ്പോഴും വന്ന് കാണും. ഇവിടെ വന്ന്.
കാണും. ഈ അമ്പലത്തിൽ എന്താ പരിപാടി അമ്മയ്ക്ക്?
എനിക്ക് അത്
ഈ അമ്പലം അമ്മ എന്ന് പറയാൻ കാര്യം?
അമ്പലത്തിൽ ജോലി ചെയ്യുമായിരുന്നു. അന്ന് അന്ന് പിറ്റേ ദിവസം തൊട്ട് അമ്പലത്തിൽ കയറി ഒമ്പത് വർഷം അമ്പലത്തിൽ ജോലി ചെയ്ത്.
ആ ആ, ഓക്കെ, സന്തോഷമാണ് അല്ലേ?
ആ, സന്തോഷമാണ് ഞങ്ങൾക്ക്.
ആ,
സാറുണ്ടല്ലോ.
പേരെന്താ?
ഇന്ദിരാദേവി.
ഏ ഇത് എവിടെ എവിടെ എവിടെയാ?
ഇന്ദിരാദേവി. കൊടുമണ്ണങ്ങാടിക്കൽ.
കൊടുമൺ അങ്ങാടിക്കൽ അല്ലേ?
ഉം, ഉം.
ഓക്കെ, കുറച്ചു കാലമായി ഇവിടെ വന്നിട്ട്?
അഞ്ചു വർഷമായി.
അഞ്ചു വർഷമായി. ഏ, സു- സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വന്ന് അന്വേഷിക്കുവോ?
വരും.
വരും.
ക- കഴിഞ്ഞ ആഴ്ചയും വന്നു.
ആ. ആ, അമ്മയ്ക്ക് മടങ്ങി പോണോ?
വേണ്ട.
എഴുപത്തഞ്ചല്ല.
ആ, ബന്ധുക്കളൊക്കെ ഉണ്ടോ?
ബന്ധുക്കളുണ്ട്, ഇപ്പം അതുകൊണ്ടൊരു ഫലമില്ല.
ഇല്ല, ഫലം ഇല്ലല്ലേ, ഇങ്ങോട്ടൊന്നും വരത്തില്ല.
വല്ല.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ ഞാൻ ഇതിനിടെ രണ്ട് മൂന്ന് ദിവസം മുന്നേ കാണാനിടയായ ഒരു വീഡിയോ. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. സത്യത്തിൽ നമ്മളെല്ലാവരും പത്ത് മാസം ചുമന്ന് കഷ്ടപ്പെട്ട് അവർ നമുക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസവും കാര്യങ്ങളും തന്ന്, എന്താ പറയുക, പരുന്തുകൾ പരുന്തുകളിൽ നിന്ന് കോഴിക്കുഞ്ഞിനെ സംരക്ഷിക്കും പോലെ നമ്മളത്രയും സംരക്ഷിച്ച് നമ്മളൊരു നല്ല നിലയിലെത്തിച്ചിട്ട് പയ്യെ നമ്മൾ നല്ലൊരു പദവിയിലെത്തുമ്പോൾ നമ്മൾക്ക് ഇവരെ വേണ്ടാത്തൊരവസ്ഥ. ഒരു വൃദ്ധസദനം. സത്യത്തിൽ ഇങ്ങനെ ഓരോരാൾ പറയുന്ന ആ ഒരു വർത്താനം നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ചിലവരെ ചില അമ്മമാരെ മക്കളവരെ കാണാൻ വരും, ചില അവർ പറയുന്ന കാണാൻ വരത്തില്ല. പിന്നെ കുറേ വർഷങ്ങളായി. നിങ്ങളാരും ഒരിക്കലും അതാതാൾ അച്ഛനമ്മമാർ, അതിന് ഉപ്പാനും ഉമ്മാനാകട്ടെ, ആരും വെറുക്കരുത്. സത്യത്തിൽ അവർ നമ്മളെ അത്രയും കഷ്ടപ്പെട്ട് ഒരു വഴിക്കാക്കിയതാണ്. അപ്പം നമ്മളത്രയും കഷ്ടപ്പെട്ട് അവർ ഒരു വഴിക്കാകുമ്പോൾ, അവർ പ്രായമാകുമ്പോൾ നമ്മളൊരിക്കലും നമുക്കൊരിക്കലും അവരൊരു ഭാരമാകാൻ പാടില്ല. കാരണം നമ്മളെങ്ങനെയാണോ അവർ ആ ചെറുപ്പകാലത്ത് നോക്കിയത്, അതേപോലെ നമ്മളവരെ പ്രായമാകുന്ന അവസരത്തിൽ നമ്മളവരെ നോക്കണം.
കാരണം ഇന്ന് നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ നമുക്ക് നാളെ തിരിച്ച് കിട്ടൂ, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് അത്രയും വിഷമമായിപ്പോയി. അപ്പം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന് ഇങ്ങനെ എന്താ പറയുക, അമ്മേനെയും അച്ഛനെയും നോക്കാൻ കഴിയാണ്ട് വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നത്. സത്യത്തിൽ ആ ഒരു രംഗം നിങ്ങളൊന്ന് ഓർത്ത് വെക്കാൻ മതി. മുമ്പ് നമ്മളവർ കൊണ്ടാക്കുന്ന അങ്കനവാടിയിലാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു വിദ്യാലയത്തിലാണ്. പക്ഷേ ഇന്ന് അവർ നമ്മൾ കൊണ്ടാക്കുന്ന എവിടെയാണ്? നമ്മൾ തിരിച്ച് കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുവരാത്തൊരു സ്ഥലത്ത് അവരെ നമ്മൾ കൊണ്ട് ഉപേക്ഷിക്കുക. അതുകൊണ്ട് ആരും ഇങ്ങനത്തെ ഒരു ഇത് ചെയ്യരുത്. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോയി തിരിച്ച് അച്ഛനെ അമ്മേനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് കൂടെ പാർപ്പിക്കും.